അസലാമലൈക്കും വറഹമത്ാഹി വർക്കാത്തു അലഹമുല്ലാഹിറബുൽ ആലമീൻ ഇല്ലൊരു ഹാപ്പി അല്ലേ ഈ എന്ന് പറയുന്ന സദസ്സ് മാഷാ അല്ല ആ പേര് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ അള്ളാഹു ഹമദു പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ മനസ്സറിഞ്ഞ് ഒരു മൂന്ന് അലഹമദില്ല പറഞ്ഞ് അൽഹമുലാഹിറബുൽമീൻ ചിരി വരണം കേട്ടോ അൽഹുലഹിറബുൽ അൽഹമുൽബുൽ ആലമീൻ ആലമീൻ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ അള്ളാഹു തോഫിക്ക് ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളാണ് ആത്മഹത്യയുടെ വക്കിലാണെന്ന് വരെ പറഞ്ഞവരുണ്ട് നമ്മൾ മുമ്പ് പറഞ്ഞ് തന്നിട്ടുണ്ട് യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഴക്കടലിൽ മുങ്ങിപ്പോയ നിമിഷം മത്സ്യം വിഴുങ്ങിയ നിമിഷം അല്ലേ മറ്റൊരു വഴി രക്ഷ രക്ഷപ്പെടാൻ മറ്റു വലിയ വഴിയുണ്ടാവും ഒന്നുമില്ല പോയി തീർന്നു കടലിൽ വീണാൽ പിന്നെ തീർന്നില്ലേ അതും മത്സ്യം വിഴുങ്ങുക കൂടെ ചെയ്താൽ പിന്നെ പറയാനുണ്ടോ അവിടെ നിന്ന് അള്ള കൈ പിടിച്ച ധിക്കർ നമുക്കൊക്കെ അറിയാം അല്ലേ അറിയാം ധിക്കർ ലാ ഇലക്ക ഇന്നി കുന് അല്ല ജപ്തിയുടെ വക്കിലാണ് മക്കളില്ല പ്രയാസാണ് മക്കൾ നന്നാവണില്ല ജീവിതം ആത്മഹത്യയുടെ മുമ്പിലാണ് എന്തിനെ ടെൻഷനടിക്കണേ ഈ ദിക്കറ് കയ്യിലുണ്ടായിരിക്കും എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കണത് വല്ല ആവശ്യമുണ്ടോ അതിൻ്റെ ഈ ദിക്കർ അങ്ങേറ്റെടുത്ത് ചൊല്ലുന്നേ ഈ ദിക്കറ് നാൽപ്പത് തവണ നമുക്കിപ്പോൾ ചൊല്ലണം നമ്മുടെ പ്രശ്നങ്ങൾ ഇവിടെ അലിഞ്ഞില്ലാതാകണം കൽബിൽ കല്പിക്കൊണ്ടുവന്ന് വെറുതെ വാ വാഗോണ്ട് മാത്രം എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല കല് പറഞ്ഞൊന്ന് ചൊല്ലിയാൽ മാറും പ്രശ്നങ്ങൾ നീങ്ങും ഉറപ്പാണ് ഉറപ്പാണ് യൂനിസ്നെബിയെ ആഴക്കടലിൽ നിന്ന് കൈപിടിച്ച് റബ്ബുലാലമി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും ചൊല്ലല്ലേ നമ്മൾ الله توفيق يجئته بسم الله الرحمن الرحيم لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من ിമീൻ ലാൻ തന്നീ കുന്ത അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ പടച്ചുപോലെ ഞങ്ങൾ ഈ ചുല്ലിയ മനോഹരമായ യൂനസ് നബി അലൈഹി സ്വലാം ഈ ദിക്കറിൻ്റെ ഫലം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീ അകറ്റണേ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന രണ്ടായത്തുകൾ സൂറത്ത് തൗബയിലേത് നമ്മൾ ഓതിയിട്ടുണ്ടത് മുമ്പ് ഇല്ലേ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ് അത് മുത്തനബിയുടെ മധുരം കൂടെയാണ് തന്നെ അള്ളാഹുക്ക് അത് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും അപ്പോൾ ആ രണ്ടാഴ്ചകൾ നമുക്കൊരു ഏഴ് തവണ കൂടെ ഒന്ന് ഓദാം അതൊന്ന് ഡെയിലി നിങ്ങൾ പതിവാക്കാൻ ശ്രമിക്കണം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു കാവലി നൽകുന്ന ആദ്യവിശിഷ്ടമായ രണ്ടാഴ്ചകളാണ് الله توفيق تيرت نمو كنوري مجودا أعوذ بالله من الشيطان الرجيم <applause> لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين حريص عليكم بالمؤمنين رءوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رءوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله Oh عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف الرحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم الحمد <applause> ആലമീൻ പടച്ച സ്വീകരിക്കുവാറാകട്ടെ മുത്തഹബീബിന്റെ അല്പം മധു എവിടെയും മുത്തുനബിയുടെ മധുണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാവും അതുകൂടെ ഒന്ന് ചെല്ലിയിട്ട് നമുക്ക് പ്രത്യേകം ദ്വായ ചെയ്ത് പിരിയാം ആലമീൻ അലഹമുല്ല എന്ന സദസ്സ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഹതിയെ ചെയ്യുന്നുണ്ട് അവരുടെ കണ്ണ് നീർ അള്ളാഹു തുടയ്ക്കട്ടെ പാവപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ ഇതിലൂടെ ഹതിയെ കൊടുക്കുമ്പോൾ അവരുടെ കൊറ്റദ്വാമതി നമ്മൾ രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് വീട് തരട്ടെ സമാധാനം തരട്ടെ മക്കളെ തരട്ടെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി തരട്ടെ സമാധാനമുള്ള ജീവിതം തരട്ടെ ഇണകളെല്ലാം നന്നാക്കട്ടെ ഏത് ലക്ഷ്യമാണോ അല്ലാതെ സാക്ഷാത്കരിച്ച് തരട്ടെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ മുത്തേ ഹബീബിൻ്റെ മധു കൂടെ ചൊല്ലിയിട്ട് നമുക്ക് മനസ്സറിഞ്ഞ് ദ്വാരക്കം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ

كانو الذي الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله മണ്ണിലെ താരമേ പതി റൗലവാഴുന്ന സൂനമേ ഐസ്കാറിയാതെ പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ അസാത്തൂ وَالسَّلَامُ عَلَيْكَ يَا رَسُولَ اللَّهِ الصَّلَاةُ وَالسَّلَامُ عَلَيْكَ يَا حَبِيبَ اللَّهِ ആറ്റലായോരും നബി പാടിയിടുന്നീവർ ആശയായി ആഗ്രഹങ്ങളലേറെയുണ്ട് أُبَّجَارَةِ الْشُنِّدَانِ الصلاة والسلام, والسلام عليك يا رسول الله. الله الصلاة والسلام عليك يا حبيب الله, الله. പാപമാലെ കറുത്തു പോയൊരു കൽപും കൊണ്ടുണ്ടിവർ വന്നീതാ പാപഭാരങ്ങൾ തീർത്ത് കൽഹ നൽകണേ അസാത്തു വസ്സലാമു അലൈക്കയാറ സൂല അസ്വലാത്തു വസ്സലാമു അലൈകയാഹ ബി ബംഗ മഹിഷറണ്ണി അണയും നേരത്ത് കൈവേടിയല്ലേ അനബി മൗതി നേരത്തും ഉമ്മത്തിയെന്നോരത്തോരാണിൻ്റെ വരിതീ അസ്വലാത്തു വസലാമു അലൈക്കയറ സൂലല്ല അസ്വലാത്തു വസ്സലാമു അലൈക്കയാ വിബല്ല ഞങ്ങളെ സ്വർഗസ്വത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം തങ്ങൾ കൈവേടിയല്ലേ ഞങ്ങളേ അസ്വലാത്തൂ وَالسَّلَامُ عَلَيْكَ يَا رَسُولَ اللَّهِ الصَّلَاةُ وَالسَّلَامُ عَلَيْكَ يَا حَبِيبَ اللَّهِ അലഹമുല്ല അലഹമുല്ല ഒരുപാട് ആളുകളാണ് ദ്വാരൊണ്ട് വസീ എത്തിച്ചിട്ടുള്ളത് എല്ലാവരുടെയും മുറാദുകൾ എല്ലാവരുടെയും

നീ കുടുംബത്തിൽ സമാധാനം ഇണകളെ ഐക്യം എത്രയെത്ര ഇടകളെല്ലി തളർന്നു പോകുന്ന രോഗങ്ങൾ നൽകലെയല്ല ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആയവരുണ്ട് ക്യാൻസർ ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാവർക്കും പരിപൂർണിഫ് നീ നൽകണേയല്ല പടച്ചവനെ ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ ശോഭനമായ ഭാവി നൽകണേല്ല നിസ്കാരമുള്ള മക്കളാക്കണേ ഉമ്മാനോട് ഉപ്പാനോട് അതബോടെ പ്രവർത്തിക്കുന്ന പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ നൽകണേയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നീ നൽകണേ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ നൽകണയല്ലവനെ ഞങ്ങളുടെ കുടുംബ ിൽ സമാധാനം ഐക്യം സിഹറുകൾ കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ സമാധാനം ജോലി സംബന്ധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് നിലനിർത്തണല്ലോ പ്രവാസ കഷ്ടപ്പെടുന്നവർ കാമയും വിസയും അതുപോലെ തന്നെ ലൈസൻസിനും ഒക്കെ വേണ്ടി കാത്തിരിക്കുന്നവർ എല്ലാവർക്കും നീ ഹൈർ കാര്യങ്ങൾ വിവാഹപ്രായമെത്തിയവരുണ്ട് അനുയോജ്യരായ എത്രയോ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടും നന്ദി കേട് തിരിച്ചു ചെയ്തവരാണല്ലോ അല്ലാ നീ തന്നത് തിരിച്ചെടുക്കല്ലേ അല്ല നീ തന്നത് തിരിച്ചെടുത്താൽ ഞങ്ങളിലൊന്നും തന്നെ ഇല്ല പഠിച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് കബറിലാണ് മക്ഫിറത്തെ ഗണയല്ല മർഹമത് നൽകണയല്ല കബറിൽ സന്തോഷം നൽകണയല്ല പ്രകാശപൂരിതമാക്കണയല്ല

രാവിലെ ആറു മണിക്ക് സ്വബാഹുൽ ചെയ്യാറുണ്ട് എല്ലാവരും പങ്കെടുക്കണം അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതുപോലെ നമ്മുടെ സദസ്സിലേക്കൊക്കെ ഹതിയെ ചെയ്യുന്ന ധാരാളം ആൾ പ്രയാസം അനുഭവിക്കുന്നവരിൽ നിന്ന് അള്ളാഹുറബുലാഹിമി അവരുടെ ഒക്കെ ഒറ്റദ്വ മതിയില്ലേ ആ ദ്വാൻറെയൊക്കെ ഫലം കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ അള്ളാഹു തൂഫീക ചെയ്യട്ടെ വസ്സലാം